ഉണ്ട് കേട്ടോ. വേറെ വണ്ടിയില് ആളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബാക്ക് ക്യാമറ അല്ല, ബാക്ക് ക്യാമറ ഓണാക്കി അവിടെ വെച്ചതാണ്. വണ്ടിയിൽ ആളുണ്ടാവുമ്പോ നമുക്ക് നടക്കൂല. ഓക്കെ, ഇനി പറഞ്ഞോളെ. ഒക്കെ വന്നിക്കണല്ലോ. ബ്ലേഡി ഫൂൾന്നോ? എന്താ ഇതിനൊക്കെ മറുപടി അറിയാ ഞാന്? ഏഫർ ഹായ് വരുന്നുണ്ട്. ആരുമില്ലേ? ആരുമില്ലേ? ഹുസ്ന, നീ ലൈവ് ഇടുന്നത് നിർത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഐഷു, നീ ഫൂളാണ്. ഒന്ന് തെറി ലൈക്ക് അടിച്ചിട്ടോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ പോയോ? ഇവിടെ ജാഫർ മുഹമ്മദ് പോയോ? മിസ്റ്റർ ജാഫർ, താങ്കൾ എവിടെയാണ്? സീറ, എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഹലോ ഹലോ, പറയൂ ഗായ്സ്. വരുന്നില്ലേ? സുഖം, അൽഹംദുലില്ലാ, കഴിച്ചു എന്ന് പറയുന്നുണ്ട്.
ജാഫറിനോട് ഞാൻ പറഞ്ഞു, ജാഫർ മുഹമ്മദ് കേരള. കേറി വന്നതാ.
ദുഃഖ കേട്ട് വന്നതാ. അപ്പൊ
പുള്ളി വരില്ല ഐസു, വരും വരും. ആള് പേടിച്ചോടുന്നില്ല, വന്നിരിക്കും. ആ അച്ചു വന്നു. അച്ചുനൊക്കെ അറിയാം, അച്ചുനൊക്കെ സംഭവം അറിയാം. എന്നാലും അച്ഛനൊക്കെ ചീത്ത വിളിച്ചിട്ടാണ് ആള്, ചീത്തല്ല, അച്ഛനൊക്കെ ചീത്ത വിളിക്കുന്ന മാതിരി തന്നെയാണ് പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ടാണ് പിന്നെ ഞാന് ഇന്നെന്തായാലും അയാൾക്കിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നത്.